ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MasterPiece Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് avil കൊണ്ടൊരു ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അവിലാണ്. നോർമൽ അവിലാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് പൊരിയവിലൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പഞ്ചസാരയാണ്. ഒരു കപ്പ് പഞ്ചസാര തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് പാലാണ്. ഇതൊന്ന് ജ്യൂസാക്കാൻ വേണ്ടിയിട്ടുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു ഗ്ലാസ്സിന് ആവശ്യമായ പാലാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ആ ജാറിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു കപ്പ് അവിലിട്ട് കൊടുക്കാം. അതുപോലെ ഒരു കപ്പ് പഞ്ചസാരയും മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സേ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ജാറിൽ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പൊടി ബാക്കി വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ എടുത്തു വെക്കുന്ന ഈ ഒരു പൊടി കൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജ്യൂസാക്കി ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ അവിലിൻ്റെ പൊടിയിലേക്ക് നമ്മൾ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യമായ പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഓക്കെ, നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് റെഡിയായി. avil കൊണ്ടുള്ള കിടിലൻ ജ്യൂസാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഇനി രണ്ട് മൂന്ന് ഐസ് ക്യൂബും കൂടി വേണമെങ്കിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ avil കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലൊരു ഡ്രിങ്ക്, ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ അടിച്ചു വെക്കുന്ന സമയത്ത്, അതായത് അവലും പഞ്ചസാരയും ഇങ്ങനെ അടിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നിന്ന് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ജ്യൂസ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെയൊരു നമുക്ക് ഉണ്ടാക്കിയൊരു പൊടിയാക്കി വേണമെങ്കിൽ വീട്ടിൽ വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു ജ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. അതുപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.